P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മമ്പാട് ടാണ കടവിൽ കുളിക്കാനിറങ്ങിയ യുവാവിന് ഷോക്കേറ്റു. വനംവകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിങ്ങിൽ നിന്നാണ് ഷോക്കേറ്റത്. രാവിലെ കുളികഴിഞ്ഞ് പുഴയിൽ നിന്ന് കയറി വരുന്നതിനിടെ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ കമ്പിയിൽ തട്ടുകയായിരുന്നു. തെറിച്ച് വീണ യുവാവിനെ കൂടെയുണ്ടായിരുന്നവരാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ടാണ സ്വദേശിയും നിലമ്പൂരിൽ ഓട്ടോ ഓടിക്കുന്ന പൊന്നാക്കടവൻ സിദ്ദീഖിനാണ് ഷോക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. വന്യമൃഗശല്യം ഒഴിവാക്കാൻ വനംവകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിങ് വൈകുന്നേരം ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് പ്രവർത്തന സമയമെന്നും എന്നാൽ ഒൻപത് മണിയായിട്ടും അത് ഓഫായിട്ടില്ലെന്നും ഇത് വലിയ അപകടമാണ് ഉണ്ടാക്കുകയെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ പുഴയിൽ നിന്ന് കുളിച്ച് വരുന്ന സമയത്താണ് ഈ സോളാർ ശരിക്ക് ആറ് ടു ആറാണ്, ആറ് മണിക്ക് ശരിക്കും ഓഫാക്കണത്. അത് ഓഫാക്കിയിട്ടല്ല, സമയം ഒരുപാട് കഴിഞ്ഞ്. കാരണം അടുത്ത് വീടുകളുണ്ട് ഒരുപാട്, കുട്ടികളൊക്കെ ഉള്ളതാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണിത്. അല്ലെങ്കിൽ അതിന് സമയപരിധി വെക്കുക, രാത്രി ടു വൈകുന്നേരം ആറ് മുതൽ രാവിലെ ആറ് മണി വരെ അത് കൃത്യസമയത്ത് ഓഫാക്കണം. അല്ലെങ്കിൽ ഇതേമാതിരി അപകടങ്ങൾ ഇനി ഇനിയും അവിടെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികാരികൾ നല്ലോണം ശ്രദ്ധിക്കണതിന്. കാരണം ആ ഫോറസ്റ്റിൻ്റെ ആണ് ഒരുപാട് താന്നാണ് കിടക്കുന്ന സോളാർ, ഭയങ്കര ബുദ്ധിമുട്ടാണിത്. കാരണം അടുത്ത് പുഴയാണ്, കുളിക്കാൻ പറയാം കറണ്ടില്ലാത്ത സമയത്ത് സ്ത്രീകളടക്കം കുളിക്കാൻ പറ്റുന്ന സമയത്ത് ഈ ഓഫായിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറണ്ട് അടിച്ച ഇപ്പൊ ഞങ്ങളെ സുഹൃത്തിനെ തന്നെ കണ്ടില്ല, കറണ്ട് അടിച്ച് ഇപ്പൊ ഞങ്ങൾ ഇവിടെ ആശുപത്രിയില്ല. ഇതേമാതിരി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരങ്ങൾ കാണണം.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.